So A I airport services എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലോട്ടുള്ള വേക്കൻസീസാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു വാക്ക് ഇൻ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവാണ്. വെന്യൂ വരുന്നത് ശ്രീ ജഗന്നാഥ് ഓഡിറ്റോറിയം, നിയർ വേങ്ങൂർ ദുർഗാദേവി ടെമ്പിൾ, അങ്കമാലി, എറണാകുളം. മൂന്ന് പൊസിഷനാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഒന്ന് റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ്, പിന്നെ utility agent cum ramp driver, മൂന്നാമത്തത് handyman or handy woman. Ramp service എക്സിക്യൂട്ടീവിന് മൂന്ന് വേക്കൻസിയും യൂട്ടിലിറ്റി ഏജൻറ്റ് കം റാമ്പ് ഡ്രൈവർക്ക് നാല് വേക്കൻസീസാണുള്ളത്. ഇതിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ഇൻ്റർവ്യൂ ടൈം ഒമ്പത് മണി ടു പന്ത്രണ്ട് മണി വരെ. Handy man or handy woman എന്ന് പറഞ്ഞ തസ്തികയിലോട്ട് ഇരുന്നൂറ്റി ഒന്ന് വേക്കൻസീസാണുള്ളത്. ഡേറ്റ് വരുന്നത്, ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. സോ ഇതിലോട്ട് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ഇന്ത്യൻ നാഷണൽസ് ആയിരിക്കണം. ഇന്ത്യൻ നാഷണൽ ആയിട്ടുള്ള മെയിൽ ഓർ ഫീമെയിലിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതൊരു കോൺട്രാക്ട് ബേസ്ഡ് ജോബാണ്. ഇപ്പോൾ ത്രീ ഇയേഴ്സിലോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പെർഫോമൻസ് അനുസരിച്ചിട്ട് അത് പെർമനൻ്റ് ആവാനുമുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു തസ്തികയിലോട്ട്, റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് തസ്തികയിലോട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞത് മൂന്ന് വർഷത്തെ ഡിപ്ലോമ, അത് മെക്കാനിക്കലോ ഇലക്ട്രിക്കലോ പ്രൊഡക്ഷൻ, ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽ അത്തരത്തിലുള്ള സ്ട്രീമിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള I T I qualification ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നീടൊരു കാര്യമുള്ളത്, ഇത് ഈ തസ്തികയിലോട്ട് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് നിർബന്ധമായിട്ടും വേണം. ഇതിൻ്റെ ഒരു പാക്കേജ് വരുന്നത് ഇരുപത്തി നാല് തൊള്ളായിരത്തി അറുപത് രൂപയാണ്. അപ്പർ ഏജ് ലിമിറ്റ് ഇരുപത്തി എട്ട് വയസ്സാണ് ഈ ഒരു തസ്തികയിലോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് വരുന്നത്. പിന്നീടുള്ള utility agent cum ramp driver എന്ന് പറഞ്ഞ തസ്തികയിലോട്ട് എസ് എസ് എൽ സി പാസ്സായിട്ടിരിക്കണം. അവർക്കും ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് കരുതിയിരിക്കണം കയ്യിൽ. അതിൻ്റെ സാലറി സ്കെയിൽ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അപ്പർ ഏജ് ലിമിറ്റ് ഇരുപത്തി എട്ട് വയസ്സ്. പിന്നീടുള്ള ഒരു തസ്തികയാണ് handy man or handy woman. ഇതിലോട്ട് എസ് എസ് എൽ സി പാ പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് വായിക്കാനും മനസ്സിലാക്കുവാനും പറ്റണം. ലോക്കൽ ഹിന്ദി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, ബാക്കിയുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ. ഇതിൻ്റെ ഒരു സാലറി സ്കെയില് പതിനെട്ട് എണ്ണൂറ്റി നാൽപ്പതാണ്. അപ്പർ ഏജ് ബാക്കി രണ്ട് തസ്തികയുടെ പോലെ തന്നെ ഇരുപത്തി എട്ട് വയസ്സാണ്. പിന്നെ ഇതിനെല്ലാത്തിനും ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒ ബി സി കാറ്റഗറിയിലുള്ളവർക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് അഞ്ച് വർഷമാണ് ഏജ് റിലാക്സേഷൻ, ബാക്കി എല്ലാ തസ്തികയിലെയും പോലെ തന്നെ. പിന്നെ റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവിൻ്റെ ഈ മൂന്ന് തസ്തികയുടെയും സെലക്ഷൻ പ്രോസസ്സാണ് ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവിനാണെങ്കിൽ ഒരു ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഫോളോഡ് ബൈ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ്. അതിൽ ഹെവി മോട്ടോർ വെഹിക്കിൾസും നമ്മൾ ഓടിച്ച് കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നീടാണ് interview. Utility agent cum ramp ഡ്രൈവർക്കും same procedure തന്നെ, ട്രേഡ് ടെസ്റ്റ്, ഇന്റർവ്യൂ. അത് തന്നെയാണ്. ഹാൻഡി മാൻ ഓർ ഹാൻഡി വുമന്റെ കേസിൽ കുറച്ച് വ്യത്യാസമുണ്ട്. സോ അവർക്കൊരു ഫിസിക്കൽ എൻഡ്യൂറൻസ് ടെസ്റ്റാണുള്ളത്, വെയ്റ്റ് ലിഫ്റ്റിങ്, റണ്ണിങ്, അതുപോലെയുള്ള കാര്യങ്ങൾ. അത് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. എല്ലാതും സെയിം ഡേ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേഷൻ വരുന്ന സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ലോഡ്ജിങ് കാര്യങ്ങളൊക്കെ അവർ സ്വന്തമായിട്ട് കരുതേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കമ്പനി അവർക്ക് അതിന് വേണ്ടിയിട്ട് അറേഞ്ച്മെൻറ്റ്സ് ഒന്നും പ്രൊവൈഡ് ചെയ്യണില്ല ആസ് ഓഫ് now. പിന്നീട് അപ്ലൈ ചെയ്യേണ്ട കേസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. അതുപോലെ ഈ അപ്ലൈ ചെയ്യേണ്ട ഫോമും കാര്യങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്, ആപ്ലിക്കേഷൻ്റെ ഫോർമാറ്റും എല്ലാതും. സോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നി തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. സോ അത്രയേ ഉള്ളൂ. Thank you.